കോട്ടയം കളക്ട്രേറ്റിൽ സി പി എം അനുകൂല സംഘടനയായ എൻ ജി ഒ യൂണിയനും സി പി ഐ അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലും തമ്മിലുള്ള പോര് മുറുകുന്നു. യൂണിയനിൽപ്പെട്ട റവന്യൂ വകുപ്പ് ജീവനക്കാരെ അന്യായമായി സ്ഥലം മാറ്റുന്നു എന്നാരോപിച്ച് എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ എ ഡി എം ഓഫീസിന് മുന്നിൽ സമരം നടത്തി.
റവന്യൂ വകുപ്പിൽ എച്ച് ആർ എം എസ് വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി സ്ഥലം മാറ്റം നടത്തിയെന്നാരോപിച്ചാണ് എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ എ ഡി എം ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജോയിന്റ് കൗൺസിലിന് മേൽക്കൈയുള്ള റവന്യൂ വകുപ്പിൽ സംഘടനയുടെ ആളുകൾക്ക് ഗുണകരമാകുന്ന വിധത്തിൽ മാനദണ്ഡങ്ങൾ മറികടന്ന് സ്ഥലം മാറ്റം നൽകുന്നു എന്നാണ് ആരോപണം. കോട്ടയം ജില്ലയിലേക്ക് സ്ഥലം മാറി വന്ന ജൂനിയർ വില്ലേജ് ഓഫീസർക്കു വേണ്ടി വടയാർ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന സീനിയറായ വില്ലേജ് ഓഫീസറെ ടി വി പുരത്തേക്ക് സ്ഥലം മാറ്റി. ഇതിനു പുറമെ കോട്ടയം താലൂക്ക് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരിയെ റീസർവേ ഓഫീസിലേക്കും മാറ്റി. സ്ഥലം മാറ്റത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ പരിഹരിക്കാമെന്ന് കലക്ടർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെന്നും എൻ ജി ഒ യൂണിയൻ ആരോപിച്ചു.
അപ്പോൾ മാനദണ്ഡ വിരുദ്ധമായ സ്ഥലമാറ്റങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സമരരംഗത്തേക്ക് കടന്നു വരേണ്ടി വന്നത്. മാനദണ്ഡപ്രകാരം സ്ഥലമാറ്റം നടക്കണമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുന്ന ഗവൺമെൻറ് ഉത്തരവ് പുറത്തിറക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ച് സ്ഥലമാറ്റം നടത്തി വരികയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. അത് ലംഘിച്ചുകൊണ്ട് ഈ റവന്യൂ വകുപ്പിൽ നടന്ന സ്ഥലമാറ്റത്തിനെതിരെയാണ് ഇന്നിവിടെ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാനദണ്ഡം മറികടന്ന് സ്ഥലം മാറ്റം നടത്തുന്നതിന് ജോയിന്റ് കൗൺസിൽ അധികൃതരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നും എൻ ജി ഒ യൂണിയൻ ആരോപിക്കുന്നു. ബുധനാഴ്ച സർക്കാർ ജീവനക്കാരുടെ സമരത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ പ്രവർത്തകർ പ്രകടനം നടത്തുന്നതിനിടയിൽ എൻ ജി ഒ യൂണിയൻ പ്രവർത്തകരുമായി ഉണ്ടായ വാക്കേറ്റം സംഘർഷത്തിന്റെ വക്കോളം എത്തിയിരുന്നു. Amrita news, Kottayam.